ഒന്ന് നോക്കാമോ? കിളിമാനൂരാണ്, ഓണപ്പരിപാടിക്ക് പോവുകയാണ്. ഓണമാണ്, അപ്പോൾ എല്ലാവരും കൂടെ വായോ. ഓൾ ഫാമിലി ഇല്ല, ഓൾ ഫാമിലി ഇല്ല, കുറച്ച് പേരൊക്കെ ഉള്ളൂ.
ബാലജന സഖ്യമൊന്നും വന്നിട്ടില്ല.
ബാലജന സഖ്യം ഇല്ല. ബാലജന സഖ്യം ഉണ്ടെങ്കിലേ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഇതെല്ലാം
ഉം.
എന്തെങ്കിലുമൊക്കെ പറയൂ. അവരെ വീഡിയോ എടുക്കരുതെന്നേ പറയൂ.
ഉം.
അപ്പോൾ കിളിമാനൂരാണ്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. അപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ വെച്ചിട്ടാണ് നമ്മളുടെ ഓണ പ്രോഗ്രാം, സെന്റ് മേരീസ് വെച്ചിട്ടാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കി. അപ്പോൾ അതേ ഞങ്ങൾ അവിടെ എത്തി. ഇതാണ് ഞങ്ങളുടെ ഓണം. ഓണം എന്നാൽ ഞങ്ങളുടെ AKWRFൻ്റെ ഓണാഘോഷം, ഓൾ കേരള വീൽ ചെയർ റൈറ്റ്സ് ഫെഡറേഷനാണ് കേട്ടോ. ഇത് എൻ്റെ ചോറ്റുപാത്രത്തിൻ്റെ ഫോളോവേഴ്സാണ് കേട്ടോ, റിയാസിൻ്റെ വൈഫും റിലേറ്റീവ്സും ഒക്കെ. ഭയങ്കരമായിട്ട് എല്ലാവരും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞു. എന്നെ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞു കേട്ടോ. എന്നെ ഇഷ്ടപ്പെടാത്തവർ മാറി നിന്ന്, എനിക്ക് നല്ലത് പറയാത്തവർ മാറി നിന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നെ ഇഷ്ടപ്പെടുന്നവരൊക്കെ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷമായി. എനിക്ക് കുറേ മനുഷ്യരെ ഇതിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവരെ എല്ലാം എനിക്ക് കാണാൻ പറ്റി. അപ്പോൾ ചോദിക്കും എല്ലാവരെയും ഇഷ്ടമല്ലേ എന്ന്. എല്ലാവരെയും ഇഷ്ടമാണ്, പക്ഷേ എല്ലാവരും നമ്മളോട് അത്രമേൽ അടുപ്പമുണ്ടാവില്ലല്ലോ. അത്രമേൽ അടുപ്പമുള്ള കുറേ മനുഷ്യരുണ്ട് ഇതിൽ. ദീജ എന്നൊരു വ്യക്തി വരുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ് എന്ന് തോന്നുന്നവരെ മാത്രമാണ് എനിക്ക് സന്തോഷം. അത്തത്തിൻ്റെ അടുത്ത് പോയി ഞാനൊക്കെ ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ ചേച്ചി ഫോട്ടോയൊന്നും എടുക്കുന്നില്ല, അവളെന്നെ മുടിയൊക്കെ ഇങ്ങനെ നേരെയാക്കി എൻ്റെ കൂടെ നടക്കുകയാണ് കേട്ടോ. ഞാനൊരു പുതിയ ടോപ്പൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ എനിക്കിങ്ങനെ കംഫർട്ടാവില്ല ചിലപ്പോൾ. ഞാൻ വീൽ ചെയറിൻ്റെ അടിഭാഗത്തൊക്കെ ഊരി മാറ്റും. അപ്പോൾ ഈ വീൽ ചെയറിലൊക്കെ എൻ്റെ വീലിലൊക്കെ എൻ്റെ ഉടുപ്പ് കയറും. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറി രാജേഷ്, ഇത് പ്രസിഡൻറ്റ് സിന്ധു സുദേവൻ. ഇവർ രണ്ടുപേരും എടുക്കുന്ന എഫേർട്ടുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. ഇവരാണ് അത് ഓർഗനൈസ് ചെയ്യുന്നത്. ഉപദേശക സമിതി അംഗങ്ങൾ മനോജ് സാർ ഉൾപ്പെടുന്ന ഇത് ബിനുസലാമിക്കയാണ്. ഉപദേശക സമിതി അംഗങ്ങളുണ്ടല്ലോ. ഇവരൊക്കെ എടുക്കുന്ന എഫേർട്ട് അത് വളരെ വലുതാണ് കേട്ടോ. അപ്പോൾ ദീപചേച്ചി മക്കളൊക്കെ നിന്ന് കുഞ്ഞിയൊക്കെ നിന്ന് നമ്മൾ ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഇവർ ജില്ലാ പ്രസിഡൻറ്റും സെക്രട്ടറിയുമാണ്. തിരുവനന്തപുരം ജില്ലയുടേതാണ് ഇവർ. പക്ഷേ എനിക്ക് തോന്നുന്നു ഭയങ്കര നല്ല ഒരു കാര്യമാണ് അവർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദീപ ചേച്ചി ഞങ്ങൾ സെൽഫിയൊക്കെ എടുക്കുകയാണ്. ഞാൻ സെൽഫി എടുത്ത് തരാം. അപ്പോൾ ദീപ ചേച്ചി പിന്നെ മോനാണ്, മോനും കൂടെ വന്നിരുന്നു. അപ്പോൾ നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തു. ഷഹർഷായൊക്കെ അവിടെ ഇരിക്കുകയാണ്. നമ്മൾ കാര്യമൊക്കെ തിരക്കുകയാണ്. പിന്നെ അവിടെ മത്സരങ്ങൾ നടക്കുകയാണ് കേട്ടോ. അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞ് ദീപ ചേച്ചി വിളിക്കുകയാണ്. നമ്മളെ സന്തോഷിപ്പിക്കാനായിട്ട് ടെക്നോ പാർക്കിലെ ഒരു കമ്പനിയിലെ ഒരു വിഭാഗം ജീവനക്കാരാണ് ഇതൊക്കെ ഒരുക്കുന്നത്. ഫുഡ് കാര്യങ്ങളൊക്കെ ഭയങ്കര എന്താണ് ഒരു കമ്പനി നമുക്ക് വേണ്ടി ഇങ്ങനെ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് ഈ ലോകം കേട്ടോ.
മത്സരത്തിനായി വന്ന് തയ്യാറെടുക്കുക.
അപ്പോൾ അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഉണ്ടല്ലേ, അവർ അത് നമ്മളോട് കാണിക്കുന്ന ഒരു ഔദാര്യമായിട്ടല്ല അവർ തന്നെ കാണിക്കുന്നത്, മറിച്ച് നമ്മളും അവർ ഒരാൾക്കാരാണെന്ന് അങ്ങനെ ചിന്തിക്കുന്ന സമൂഹത്തെയാണ് വേണ്ടത്.
അടുത്തതായി വീൽചെയർ റേസ് നടക്കുകയാണ്. മാനുവൽ വീൽചെയറിലുള്ള പുരുഷന്മാരുള്ള മത്സരമാണ് ഇവിടെ നടത്തപ്പെടുന്നത്. മത്സരത്തിൽ പങ്കാളികളാകാൻ ആഗ്രഹിക്കുന്നവർ മുന്നോട്ട് വന്ന് മത്സരത്തിന്. സുരേന്ദ്രൻ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ഏറെ പ്രത്യേകതകളോടെ മത്സരിച്ച സുമയും മോനും ഒരുമിച്ച് ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ഒന്നാം സ്ഥാനം സുമ, സെക്കൻഡ് പ്രൈസ് ദീജ.
അതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഉദ്ഘാടകൻ VK പ്രശാന്തായിരുന്നു. അതിന് മുന്നേ അവിടെ വിശിഷ്ടാതിഥികളായിട്ട് നമ്മുടെ സിനിമയിലൊക്കെ ഉണ്ടായിരുന്ന കാർട്ടൂണിനൊക്കെ ശബ്ദം കൊടുക്കുന്ന ഒരു മഹത് വ്യക്തി ഹരിച്ചേട്ടൻ എന്നാണ് മനോജ് സാർ പറഞ്ഞത് കേട്ടോ. ഹരിഹരൻ തമ്പി എന്നോ മറ്റോ ആണ് പറഞ്ഞത്. അപ്പോൾ ആൾ അനുപമ ഡോക്ടറെ ആദരിക്കുന്നതാണ്. അപ്പോൾ ഞാനും വിജിയും കൂടെ ഇങ്ങനെ അടുത്തടുത്തിരിക്കുകയാണ്. വിജി സെക്രട്ടേറിയറ്റിലാണ് ജോലി ചെയ്യുന്നത്. ഭയങ്കര സൂപ്പറാണ്, ക്യൂട്ടാണ്. അപ്പോൾ ദീപ ചേച്ചിയൊക്കെ മത്സരിക്കുകയാണ്. ഇന്ദു ചേച്ചി ദീപ ചേച്ചിയൊക്കെ ഒക്കെ മത്സരിക്കുന്നു. അപ്പോൾ ഇത് ആൺപിള്ളേർ നാസിഫൊക്കെയാണ് കേട്ടോ. എല്ലാം വീൽ ചെയറിൽ സഡൻലി വീണു പോയവരാണ് കേട്ടോ. അവർക്കൊന്നും ജന്മനാന്നുണ്ടായിരുന്നവരൊന്നും അല്ല കേട്ടോ. അത് അവർക്ക് പെട്ടെന്നുണ്ടായതൊക്കെയാണ് കേട്ടോ. അതൊരു ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പോൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ എന്താണ് നമ്മുടെ MLA VK പ്രശാന്തായിരുന്നു. പിന്നെ ഡോക്ടർ, പാലിയേറ്റീവ് ഡോക്ടറുണ്ട്, പിന്നെ ഏതൊരു സിനി ആർട്ടിസ്റ്റൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ബാക്കിലാണ് ഇരുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിലിരുന്നത് കൊണ്ട് തന്നെ എനിക്കങ്ങനെ ഫ്രണ്ടിൽ പോയി നിന്നിട്ട് അങ്ങനെ ഒരു ഇതൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാലേ ഇതൊരു സന്തോഷമാണ്, ഇത് ഇന്ന് കിട്ടുന്നൊരു സന്തോഷം മാത്രമാണ്. അപ്പോൾ അവിടെ ഞാൻ ആരുടെടുത്തെങ്കിലുമൊക്കെ സംസാരിച്ചും പറഞ്ഞും ഒക്കെ ഇരിക്കും. എനിക്കിങ്ങനെ വായ തുറന്നൊക്കെ ചിരിച്ച് കളിച്ച് അവിടെയൊക്കെ നടക്കണം, അതാണ് എൻ്റെ ഒരു സന്തോഷം. പക്ഷേ ഉണ്ടല്ലോ, എനിക്കിന്ന് വയ്യാത്ത ദിവസമായിപ്പോയി. ഞാൻ ആഗ്രഹിച്ചിരുന്ന ദിവസം തന്നെ എനിക്ക് സുഖമില്ലാതായി. നല്ല രീതിയിൽ വയ്യായ്ക ഉണ്ടായിരുന്നു. എന്നിട്ടാണ് പോയത്. സുനിലാണ് കേട്ടോ അത്. സുനിൽ, ഇത് വിഷ്ണു ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ ചിലർക്ക് മാത്രമാണ് പോളിയോ, ചിലർക്ക് മാത്രമാണ് മസ്കുലർ ഡിസ്ട്രോഫി, ബാക്കി എല്ലാ സ്പൈനൽ കോഡ് ഇഞ്ചുറിയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു. നമുക്ക് വലിയ പ്രശ്നങ്ങളാണ്. നമ്മളെ എന്താണ് സർക്കാർ ചേർത്ത് പിടിക്കണം, നമ്മളുടെ പെൻഷൻ്റെ കാര്യം, അല്ലെങ്കിൽ നമുക്കൊരു വാഹനം വേണം എന്ന് വെച്ചാൽ ബസ്സിൽ കയറി യാത്ര ചെയ്യാൻ പറ്റണം, പൊതുനിരത്തിലൂടെ യാത്ര ചെയ്യാൻ പറ്റണം, എല്ലായിടത്തും വീൽചെയർ സൗഹൃദമാക്കണമെന്നൊക്കെ പറഞ്ഞു. ഈ സർക്കാർ വളരെ അനുഭാവപൂർവ്വം 5 വർഷം ഞങ്ങളോട് പെരുമാറിയതാണ്. പിന്നെ കഴിഞ്ഞ 5 വർഷത്തിലാണ് നമുക്കിതുപോലെ പ്രതിസന്ധികൾ വന്നത്, പെൻഷൻ തരാത്തതാണെങ്കിലും എല്ലാം. പക്ഷേ ആദ്യ 5 വർഷം വളരെ അനുഭാവപൂർവ്വമായിരുന്നു കേട്ടോ. കൈവല്യ പോലെ ലോൺ കൊടുക്കുകയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ സർക്കാർ ചെയ്തിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇനിയും അനുഭാവപൂർവ്വം കാണിക്കണമെന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അപ്പോൾ നിവേദനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഉദ്ഘാടന കർമ്മമായിരുന്നു. ഒരു വീൽചെയറിൽ ഇരിക്കുന്ന മോനുണ്ട്, അവനെ കൊണ്ട് വിളക്ക് കൊളുത്തുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏറ്റവും ബാക്കിലിരിക്കുകയാണ്. അതാണ് ഇവിടെ ഈ ഫ്രണ്ടിലോട്ട് ഞാൻ സാധാരണ ഗതിയിൽ എവിടെയെങ്കിലും പോയി പതുങ്ങിയിരിക്കുന്നതാണ് എൻ്റെ ഒരു ഇഷ്ടം കേട്ടോ. എനിക്ക് എല്ലാവരുടെ മിണ്ടണം, പക്ഷേ എല്ലായിടത്തും ഓടിയെത്താൻ പറ്റില്ല. വീൽ ചെയർ ഇരിക്കുന്നവരാകുമ്പോഴേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാൻ പറ്റില്ല, തട്ടൂലേ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ വിളക്ക് കൊളുത്തലും ഉദ്ഘാടനവും പ്രസംഗവും ഒക്കെ ആണ് അവിടെ നടക്കുന്നത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് സദ്യയായിരുന്നു. ഓഹ് പോളി മസ്താന്നിട്ട് ചോറ്റ് പാത്രത്തിലിട്ടിട്ടുണ്ട്. ഇതിലൊന്ന് കാണിക്കുന്നത് വിശദീകരിച്ച് കുറച്ചും കൂടി പറയണമെന്ന് തോന്നിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് ചോറിനെക്കുറിച്ചൊക്കെ വർണ്ണിക്കുന്നത് നിങ്ങൾക്ക് ചോറ്റുപാത്രത്തിൽ കാണാൻ പറ്റും, കാണുന്നവർക്ക്. പക്ഷേ ഈ ഒരു സന്തോഷമെന്ന് പറയുന്നത് നിങ്ങൾക്ക് എൻ്റെ കണ്ണുകളിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ടോ? ഇതൊരു വല്ലാത്ത സന്തോഷമാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ എന്നെയൊക്കെ കണ്ട് പണ്ട് കാലം തൊട്ടും എനിക്ക് എൻ്റെ ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ വീടുകളിലല്ലാതെ എങ്ങും ഒരു കല്യാണത്തിനോ മറ്റോ എനിക്ക് എങ്ങും പോകാൻ പറ്റിയിട്ടില്ല.
അല്ലെങ്കിൽ ഞാൻ പോയിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ വലിയൊരു കുറവുള്ള ഒരു കൊച്ചാണെന്ന് വിചാരിച്ചിട്ട് ഞാനെങ്ങും പോയിട്ടുമില്ല. എന്നെ ആരും എങ്ങും അങ്ങനെ ഒന്നും കൊണ്ടുപോയിട്ടുമില്ല. അങ്ങനെ പോകാനുള്ള ഇടങ്ങളിലൊക്കെ വീട്ടുകാരും പോവാതിരിക്കും, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അവരുടെ എല്ലാവരുടെയും വിചാരമെന്ന് വെച്ചാൽ വയ്യാത്ത കൊച്ചല്ലേ, അങ്ങനെ ഒരു ചിന്തയായിരുന്നു. പിന്നെ ഞാനായിട്ട് തിരിച്ചറിഞ്ഞതാണ് എനിക്കെന്ത് കുറവാണ്, ഞാനല്ലേ എൻ്റെ ശരീരത്തിൻ്റെ കുറവ് തീരുമാനിക്കേണ്ടത്, മറ്റൊരാളാണോ മറ്റുള്ളവരാണോ? പലരും പറയാറുണ്ട് ഞങ്ങളുടെ കുറവുകൾ അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം ഞങ്ങളുടേതാണ്, ഞങ്ങൾക്കറിയാം എന്തുമാത്രം ബുദ്ധിമുട്ടുകളുണ്ടെന്ന്. അപ്പോൾ അത് പലരും പറയാറുണ്ടേ, ഇപ്പം എൻ്റെ കൂടെ കാക്കച്ചിയാണുള്ളതെങ്കിൽ ചോദിക്കും, ബ്രദറാണോ എന്ന് ചോദിക്കും. വേറെ ആരുടെയെങ്കിലും കൂടെ പിന്നെ അവരുടെ ഒരു ചെറുപ്പക്കാരനാണുള്ളതെങ്കിൽ സ്ത്രീകളോടുകൂടെ വീൽ ചെയറിലിരിക്കുന്ന ബ്രദറാണോ എന്നാണ് ആദ്യം ചോദിക്കുന്നത്. ബ്രദറാണോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ല, ഹസ്ബൻഡാണോ അല്ലെങ്കിൽ ഹസ്ബൻഡാണോ എന്ന് ആദ്യം ചോദിക്കേണ്ട കാര്യമില്ല, ബ്രദറാണോ, ഇതൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. സ്വാഭാവികമായിട്ട് എല്ലാ മനുഷ്യരെയും കാണുമ്പോൾ ഞങ്ങളെയും കണ്ടാൽ മാത്രം മതി. അത് ഈ കാണുന്നവരുടെ നോട്ടത്തിൽ വരുന്ന പ്രശ്നമാണ് കേട്ടോ. ഇതിപ്പോൾ അത് എനിക്ക് ഞാൻ എടുത്ത് പറയാൻ കാരണം ഇതിനെക്കുറിച്ച് ഞാനൊരു ഫേസ്ബുക്കിലൊരു പോസ്റ്റൊക്കെ എഴുതിയിടണമെന്ന് കുറേ നാളായിട്ട് വിചാരിക്കുന്നു. ഞങ്ങൾക്കൊന്നും അന്യമല്ല, ഞങ്ങൾക്ക് ഹസ്ബൻഡും അല്ലെങ്കിൽ ഞങ്ങൾക്ക് വൈഫും ഒക്കെ അന്യരൊന്നുമല്ല. വിവാഹമെന്നത് അന്യമൊന്നുമല്ല. ഞങ്ങളങ്ങനെ കൊതിച്ച് നടക്കുന്ന ആൾക്കാരുമല്ല. അത് ആദ്യം ഈ സമൂഹം മനസ്സിലാക്കാനുള്ളത് കൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത് കേട്ടോ. പിന്നെ ആസ്വദിച്ച് കഴിക്കുക എന്ന എൻ്റെ ഫുഡിയായിട്ടുള്ള എൻ്റെ ഒരു സ്വഭാവം, ഞാൻ ഫുഡിയാണ്.
ഓണാശംസകൾ. All Kerala wheelchair association Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെയും അതുപോലെ തന്നെ നാസിമിൻ്റെയും DJയുടെയും രാജേഷിൻ്റെയും എല്ലാ ഹാപ്പി ഓണം. എല്ലാ പ്രേക്ഷകർക്കും ഓണാശംസകൾ. ഹാപ്പി ഓണം. കേട്ടോ കേട്ടോ.
പിന്നെ ബാബു സാറിൻ്റെ മക്കളാട്ടോ. ബാബു സാറുണ്ടെ എവിടെയൊക്കെ ഓടി നടന്നിട്ടുണ്ട്. ബാബു സാറിപ്പോൾ ഇല്ല, അയർലൻഡിലാണ്. മക്കളും വൈഫുമാണ്, സിൽജയുമാണ്. ഭയങ്കര സ്നേഹമാണ് മക്കൾ രണ്ടുപേരും കേട്ടോ. നല്ല മക്കളാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുത്തതാണ്. മോനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവനെ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. മോളും അങ്ങനെ തന്നെ. ഇത് സുനിലാണ്. നന്നായി സുനിൽ പാട്ട് പാടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ സന്തോഷമുണ്ട്. ഞാൻ അമ്മയുടെ ഞാൻ നോക്കാൻ, അമ്മ പുതിയ സാരിയൊക്കെയാണ് കേട്ടോ. നമ്മൾ തന്മയിൽ നിന്ന് വാങ്ങിയ, കിളിമാനൂർ തന്മയിൽ നിന്ന് വാങ്ങിയ സാരിയാണ് കേട്ടോ. സൂപ്പർ സാരിയാണ്. അമ്മ അതൊക്കെ ഉടുപ്പിച്ച് അമ്മേനെ വറുത്തിറക്കി ഇങ്ങനെ അമ്മ കൊണ്ടുപോയതാണ്. അപ്പോൾ ചേച്ചി വീഡിയോയ്ക്കൊന്നും ഇരിക്കൂല കേട്ടോ. അപ്പോൾ അവളുടെ അടുത്ത് ഞാൻ വീഡിയോയിൽ അവൾക്കിങ്ങനെ എല്ലാത്തിനും ഒരു മടിയാണ്. ഇതെൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണ് ദീപു.
ഭയങ്കര അടുപ്പമുള്ള ഒരാളാണ് ദീപു. നമ്മൾ ഏറ്റവും കൂടുതൽ എന്നും സംസാരിക്കും, അല്ലെങ്കിൽ എന്നും ഗുഡ് മോർണിംഗും ഒക്കെ അയക്കുന്നവല്ലേ. ഇത് വിഷ്ണു കേട്ടോ, ഭയങ്കര ഇഷ്ടമുള്ളൊരു കുട്ടിയാണ് കേട്ടോ വിഷ്ണുരാജ്. അപ്പോൾ അവൻ്റെയും വീഡിയോ എടുത്തു. ഇത് എൻ്റെ സ്വന്തം രാജേഷ്. നമ്മൾ രണ്ടുപേരും കൂടെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ലേഖ ചേച്ചി അറിയാൻ തോന്നുന്നു എല്ലാവർക്കും, നന്ദു മഹാദേവയുടെ പുണ്യം ചെയ്ത അമ്മ, അങ്ങനെ എനിക്ക് പറയാൻ പറ്റൂ. അവനെ പ്രസവിച്ച അമ്മയാണ്, പുണ്യം ചെയ്തൊരമ്മയാണ്. അവൻ പോയി എന്നൊന്നും ചേച്ചി ഒരിടത്തും പറയൂല കേട്ടോ. ചേച്ചി എപ്പോഴും വരും എന്നാണ് പറയുന്നത്. വളരെ പോസിറ്റീവാണ് കേട്ടോ. ലേഖ ചേച്ചിയോട് കുറച്ച് നേരം സംസാരിച്ചാലുണ്ടല്ലോ പോസിറ്റീവ്. ഞാൻ ലേഖ ചേച്ചിയോട് എപ്പോഴും പറയും, ചേച്ചി ചേച്ചിയുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്കിലൊക്കെ ചേച്ചി മോട്ടിവേഷൻ പകർന്നു കൊടുക്കണമെന്ന്. ഒരുപാട് ആൾക്കാർക്ക് ചേച്ചിയെ പ്രചോദനമാണ് സത്യം. ഞാൻ ചേച്ചിക്ക് ഈ വീഡിയോ അയച്ചു കൊടുത്തിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ചേച്ചിയെ കണ്ടതിൽ സന്തോഷം. പിന്നെയും അവിടെ പ്രോഗ്രാമുകൾ നടക്കുകയാണ് കേട്ടോ. എല്ലാ പ്രോഗ്രാമിനും എന്നെ കുഞ്ഞി വിളിക്കുന്നുണ്ട്. ഞാനങ്ങനെ പോയില്ല. ഞാൻ പറഞ്ഞല്ലോ വളരെ വയ്യാതെയാണ് അവിടെ ഇരുന്നത് കേട്ടോ. അപ്പോൾ വളരെ സുഖമില്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ ഇരുന്നത്. എന്നാലും എനിക്ക് പെട്ടെന്ന് വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്നുള്ള ചിന്തയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കവിടെ നിന്ന് ഓണസദ്യക്കുള്ള കിറ്റൊക്കെ ഉണ്ട്, അതൊക്കെ വാങ്ങി വളരെ സന്തോഷത്തോടു കൂടി തന്നെ വീട്ടിൽ പോകണം എന്നതാണ് എൻ്റെ ഒരു വലിയ ഇന്നത്തെ അപ്പോഴത്തെ ആവശ്യം. കാരണം എല്ലാ ദിവസവും എത്ര നേരം വേണമെങ്കിലും ഇരിക്കാം. ഇന്നത്തെ ദിവസം എനിക്ക് ഇരിക്കാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ എൻ്റെ അവസ്ഥ വളരെ മോശമാണ്. അങ്ങനെയാണ് നമ്മളിത് പിന്നെ അവിടെ പ്രോഗ്രാമുകൾ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ പാട്ടിട്ടൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നത് കേട്ടോ. അവിടെയൊക്കെ എല്ലാവരും സുരേന്ദ്രൻ ചേട്ടനൊക്കെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. സുരേന്ദ്രൻ ചേട്ടനൊക്കെ ഇങ്ങനെ. അപ്പോൾ ഞാൻ അരുണൊക്കെ ഇങ്ങനെ ഭയങ്കര ഹാപ്പിയായിട്ട് നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഓ എന്തോ സൗണ്ടിടാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു സുരേന്ദ്രൻ ചേട്ടൻ പറഞ്ഞു, നമുക്ക് ഇന്നലെ സൗണ്ട് ഇങ്ങനെ വെക്കാൻ പറ്റുള്ളൂ, നമുക്ക് വെക്കാം എന്നൊക്കെ പറഞ്ഞു. അത്രമേൽ സന്തോഷമാണ് കേട്ടോ. ബുദ്ധിമുട്ടുകൾ ഞങ്ങളറിഞ്ഞാൽ പോരെ ഞങ്ങളുടെ വിഷമങ്ങൾ. അങ്ങനെ ഞങ്ങളുടെ ഓണാഘോഷം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. വളരെ സന്തോഷകരമായിട്ട് ഓണം ആഘോഷം അവസാനിച്ചു. നമ്മളുടെ പട്ടം സെൻറ്റ് മേരീസിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നല്ലൊരു ഓണസദ്യയും നല്ലൊരു കുറേ ഓണക്കളികളും കുറേ നേരം സ്വയം മറക്കുന്ന അവസ്ഥയും ഒക്കെ ആയിട്ട് നമ്മളിതേ പോവുകയാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങളെല്ലാവരോടും ഒരുപാട് സ്നേഹം. കുറേ മനുഷ്യർ ഇങ്ങനെ ഈ ഒരവസ്ഥയെന്ന് പറയുന്ന അയ്യോ പാവം എന്ന് പറയുന്നൊരവസ്ഥയാണ്. അത് സത്യത്തിൽ അങ്ങനെ തന്നെയാണ്. കാരണം നമ്മളൊക്കെ ഒരുപാട് സങ്കീർണതകളിലൂടെ കടന്നു പോകുന്നവരാണ്. ഇപ്പം നമ്മളിപ്പം ഈ സംഘടനയിൽ പോളിയോ വന്നവർ കുറച്ച് പേരേ ഉള്ളൂ. എല്ലാവർക്കും സ്പൈനൽ കോഡ് ഇഞ്ചുറിയാണ്. അപകടം ആക്സിഡൻ്റലി വന്നു പോയവരാണ് എല്ലാവരും, മിക്കവരും. അപ്പോൾ അങ്ങനെ എല്ലാം ഉള്ള മനുഷ്യരുടെ ഒരു കൂട്ടമാണ് നമുക്ക് ഓണവും ക്രിസ്മസുമാണ് നമ്മളിങ്ങനെ ഒത്തുകൂടുന്നത്. അപ്പോൾ അതൊരു വലിയ സന്തോഷമായിട്ട് മാറി.
ജില്ല, നമ്മുടെ തിരുവനന്തപുരം ജില്ലയുടെ പ്രസിഡൻറ്റ് സിന്ധു ചേച്ചി, സെക്രട്ടറി രാജേഷ്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഒരുപാട് സ്നേഹം. അവരാണ് ഓർഗനൈസ് ചെയ്യുന്നത്. അവരും അവർ കുറേ ആൾക്കാരുടെ ചേർന്നിട്ട് ഓർഗനൈസ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് ഇത്. ഓണക്കോടി, ചെറുതെങ്കിലും ഒരു ഓണക്കോടി, ഓണത്തിന് ഉണ്ണാൻ, സദ്യക്ക് ഉണ്ണാനുള്ള അത്, പിന്നെ ഓണസദ്യ, ഇത്രയൊക്കെ തന്നെ തന്ന് ആണ് എല്ലാവരെയും വിളിക്കുന്നത്. അതൊരു വലിയ സന്തോഷമാണ് നമുക്കതൊരു വലിയ സന്തോഷമാണ്. ഈ സന്തോഷത്തിൽ പങ്കുചേരാൻ എല്ലാവരെയും നമ്മൾ ക്ഷണിച്ചതാണ്. അപ്പോൾ ഞാനൊരു കൊച്ചു ലൈവാണ് ഇട്ടത്. അപ്പോൾ അവിടെ ചെന്നിട്ട് അതൊന്ന് കാണിക്കാൻ, സന്തോഷം കാണിക്കാനായിട്ട്. അപ്പോൾ ലൈവ് ഫേസ്ബുക്കിലിട്ടിരുന്നു. അപ്പോൾ യൂട്യൂബിലും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് സ്നേഹം. ഈ വീഡിയോ ഒത്തിരി വലുതായിരിക്കും, എല്ലാവരും കണ്ട് ബോറടിക്കരുത്. കുറേ ഭാഗങ്ങളുണ്ട്, കട്ട് ചെയ്യാതെ ഇടണമെന്നാണ് എന്റെ ആഗ്രഹം. അപ്പോൾ ടാറ്റ എല്ലാവർക്കും. ടാറ്റ പറയൂ, ടാറ്റ പറയൂ, ടാറ്റ പറയൂ.
ഹായ്. ഇവിടെ കിടന്ന് ടാറ്റ പറഞ്ഞാൽ ഏതെങ്കിലും വണ്ടിയിൽ മൂട്ടിൽ കൊണ്ടുവച്ച് ഇടിക്കും.
ടാറ്റ പറയൂ, ടാറ്റ പറയൂ.
Tata, bye bye, see you.
Tata, bye bye.